നമസ്തേ. പഞ്ചായത്ത് ഇലക്ഷനും സത്യപ്രതിജ്ഞയും കഴിഞ്ഞിരിക്കുന്നു. പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത്, ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. അപ്പോൾ നാളിതുവരെയുള്ള ഭരണത്തിൽ നിന്നും വ- ഒരു വ്യത്യാസവും കോൺഗ്രസിൽ നിന്നോ കമ്മ്യൂണിസത്തിൽ നിന്നോ പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ എൻ്റെ പ്രതീക്ഷ ഇപ്പോൾ പുതുതായിട്ട് കേരളത്തിലേക്ക് കാലൂന്നി വെച്ചേക്കുന്ന ബി ജെ പിയോടാണ്. പക്ഷെ അത് മറ്റുള്ളവർക്കും അനുവർത്തിക്കാൻ പറ്റിയതാണ്. നിങ്ങൾ ആദ്യം സമരം ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരിനെതിരെയാണ്. കാര്യം നിങ്ങളുടെ അവകാശങ്ങൾ അവർ കവർന്നെടു എടുത്തിരിക്കുകയാണ്. എൽ എസ് ജി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്നാണ്. തദ്ദേശ സ്വയംഭരണ അധികാരമുള്ള സ്ഥാപനമാണ് പഞ്ചായത്തുകൾ. നിങ്ങൾ സംസ്ഥാനത്തിൽ നിന്നും കിട്ടുന്ന നക്കാപ്പിച്ചയ്ക്ക് കാത്തു നിൽക്കാതെ അവനവൻ്റെ സ്വന്തം പഞ്ചായത്തിൽ കിഫ്ബി പോലുള്ള ഫണ്ടുകൾ പോലും നിങ്ങൾക്ക് ലോങ് ടേം അടിസ്ഥാനത്തിൽ എടുത്ത് ജനങ്ങളിൽ നിന്നും കടം കൊണ്ട് ധവളപത്രം ഇളക്കി ഇറക്കി നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ സുസ്ഥിരമായ വികസനത്തിലേക്ക് നിങ്ങൾക്ക് പോകാം. അല്ലാതെ ജനങ്ങളെ ഊറ്റി ഉണ്ടാക്കുന്ന കാശുകൊണ്ടല്ല പഞ്ചായത്തോ കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ നിലനിൽക്കേണ്ടത്. ഇവിടെ റിസോഴ്സസ് പ്ലാനിംഗ് ആണ് വേണ്ടത്. അല്ലാതെ റിസോഴ്സസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ബിസിനസ് അഥവാ ഹെമ്പ് പോലും നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി തരാൻ പറ്റിയ ബിസിനസ്സാണ്. വേണ്ട, ചന്ദനം ലിബറലൈസ് ചെയ്യാം. പല മോണോ പ്ലാന്റേഷൻ കോടിക്കണക്കിന് രൂപ വിലയുള്ള ടീക്ക് ഇവിടെ നിൽപ്പുണ്ട്. ആ ടീക്കും മാഞ്ചിയവും അക്കേഷ്യയും നമ്മുടെ സ- ഈ ഭൂമിയിലെ വെള്ളത്തിന് ഒരു ദിവസം മുന്നൂറ് മുതൽ അഞ്ഞൂറ് ലിറ്റർ വരെ മേപ്പോട്ട് വിട്ടിട്ട് ഡ്രൈ ലാൻഡ് ആക്കാൻ, വെറ്റ് ലാൻഡ് എന്നറിയപ്പെടുന്ന കേരളത്തിനെ തിരിച്ച് വെറ്റ് ലാൻഡായിട്ട് കൊണ്ടുവരിക. ഇങ്ങനെയൊക്കെയുള്ള ഇഷ്ടംപോലെ സാഹചര്യങ്ങളുള്ളപ്പോൾ നിങ്ങൾ വെറുതെ ഇതൊന്നും നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി നിങ്ങളുടെ സമയം കളയാതിരിക്കുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ സ്വയംഭരണ അധികാരം, ഭരണഘടന നിങ്ങൾക്ക് അനുച്ഛ ഒമ്പതാം അനുച്ഛേദത്തിൽ തന്നിട്ടുള്ള ആ ഭരണഘടനയുടെ അധികാരങ്ങൾ നിങ്ങൾ അറിയുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യാം. അപ്പോൾ സ്വയംഭരണ സ്ഥാപനം എന്തിനാണ് സംസ്ഥാനത്തിന്റെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? നിങ്ങൾ തന്നെ നിങ്ങളുടെ റിസോഴ്സസ് പ്ലാൻ ചെയ്യുക. ഉള്ള റോഡ് കൂടുതൽ ഇനി ഉണ്ടാക്കാതെ ഉള്ള റോഡ് സുതാര്യമാക്കുക, സഞ്ചാരയോഗ്യമായ റോഡ് ഹമ്പും പമ്പും എടുത്തു കളയുക. ഇത് മനുഷ്യനോട് ക്രൂരത കാണിക്കുന്ന കണക്കാണ്. അത് അതേപോലെ തന്നെ അധിക ഭാരം നികുതി കൊടുത്തിട്ട് ഇവിടുത്തെ മനുഷ്യന് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഒളിച്ചോടുന്ന തരത്തിലേക്ക് പോവാണ്. എണ്ണി എണ്ണി പറഞ്ഞാൽ ഒടുങ്ങാത്ത മണ്ടത്തരങ്ങൾ വിദേശികൾ കാണിക്കുന്നത് നമ്മളും കാണിച്ചു നോക്കുന്നു. കോടിക്കണക്കിന് മില്യൺ ക- ആ മണല് ഡാമിൽ അടിഞ്ഞുകൂടി ഡാം പൊളിയാറാവുമ്പോൾ ഇവിടെ പാറകൾ ഇടിച്ച് എംസാൻഡ് ഉണ്ടാക്കുകയാണ്. ഇത്രയും വിഡ്ഢികളാവണോ? അതുപോലെ തന്നെ കംബോഡിയ പോലുള്ള സ്ഥ- ഇന്തോനേഷ്യ പോലുള്ള സ്ഥലങ്ങളിൽ കാട്ടുപന്നികളെ അവർ ഔഷധ ആവശ്യങ്ങൾക്കും മറ്റ് ഭക്ഷണ ആവശ്യത്തിനും ലൈസൻസോടുകൂടി എടുത്ത സർക്കാരിന് നികുതി അടച്ച് ഇല്ല. ഇവിടെ കോടിക്കണക്കിന് രൂപ മുടക്കി പന്നികളെ വെടിവെച്ചിട്ട് ആ, അത് ഭൂമിയിൽ കുഴിച്ചിടുകയാണ്. ഇങ്ങനെയുള്ള ഉട്ടോപ്യൻ നിയമങ്ങൾ മാറ്റിയിട്ട് മനുഷ്യർ ജന്മത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ ഈ തദ്ദേശ സ്വയംഭരണം ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തവർ തയ്യാറാവുക. നമുക്ക് കുറ്റപ്പെടുത്തലുകളല്ല വേണ്ടത്, പ്രായോഗികമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാം. ഇഷ്ടംപോലെ റിസോഴ്സസ് ഉണ്ട് ഈ കേരളത്തിൽ. കരിമണൽ തുടങ്ങി ടൈറ്റാനിയം ഡയോക്സൈഡ്, തോറിയം എന്ന് വേണ്ട തൊട്ടാൽ ഒടുങ്ങാത്ത കോടിക്കണക്കിന് രൂപയുടെ ഈ റിസോഴ്സസ് ഉള്ള, ഈ വിഭവങ്ങളുള്ള ഈ രാജ്യത്തെ നിങ്ങൾ ദാരിദ്ര്യ രാജ്യമാക്കിയിട്ട് ഇവിടുത്തെ ചെറുപ്പക്കാര് വിദേശത്തേക്ക് തള്ളിവിടാണ്ട് അവർക്കുള്ള ആർ ആൻഡ് ഡിക്ക് ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ കേന്ദ്ര കേ- സംസ്ഥാനമായാലും ഡിഫൻസിന് ഇരുപത്തൊന്ന് പെർസെന്റ് കൊടുക്കുമ്പോൾ ഒരു ഏഴ് ശതമാനമാണ് ഇവിടെ കൃഷിക്ക് കൊടുക്കുന്നത്. കൃഷിയാണ് ലോകത്തിനെ തന്നെ നിലനിർത്തുന്നത്. ഒന്നുമില്ലെങ്കിൽ ഡിഫൻസിനോട് തത്തുല്യമായ ബഡ്ജറ്റിൽ വിലയിരുത്തുക. ഇവിടെ കൃഷിക്കാരൻ കൃഷി ചെയ്തതിനു ശേഷം ആകാശത്തേക്ക് നോക്കിയിരിക്കുകയാണ്, എന്നാണ് ഈ നെല്ല് സർക്കാർ എടുക്കുന്നത്. ആ ഗതികേട് മാറ്റിയിട്ട് അവർക്ക് ഉള്ള കൃഷി ചെയ്യുന്നവന് മക്കൾക്കും കൃഷി ചെയ്യാൻ പാകത്തിന്. ഇവിടെ ഡോക്ടറുടെ മകൻ ഡോക്ടറാവണമെന്ന് ആവശ്യപ്പെടുന്നു, പോലീസുകാരന്റെ മോൻ പോലും പോലീസുകാരനാവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഒരൊറ്റ കർഷകന്റെ മോൻ പോലും കർഷകനാവാൻ പാടില്ല എന്ന് വിദേശികൾ തീരുമാനിച്ചേക്കുന്ന അനുസരിച്ചുള്ള ഒരു ഡിസൈനാണ് നമ്മുടെ കർഷകനെ കാണിച്ചേക്കുന്നത്. കർഷകനെ കാണിക്കുന്നത് പട്ടിണി വന്ന റാ പോലെ അഴുക്കായ ഒരു വസ്ത്രം തലയിൽ ഉടുത്ത് നിൽക്കുന്ന ഒരു ശോഷിച്ച കുഷ്ഠരോഗിയോ ക്ഷയരോഗിയോ പോലുള്ള ഒരുത്തൻ. അതാണോ കർഷകന് വേണ്ടത്? കർഷക സമ്പത്ത് കൊണ്ടാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്നത്. പതിനഞ്ച് ലക്ഷം ഹെക്ടർ കൃഷി ഉണ്ടായിരുന്ന നമ്മുടെ ഈ രാജ്യം ഇന്ന് പോയിട്ട് വെറും രണ്ടോ മൂന്നോ ലക്ഷങ്ങൾ മാത്രമേ കൃഷി ചെയ്യുന്നുള്ളൂ ഹെക്ടർ. അത് തിരിച്ച് ആ പതിനഞ്ചിലേക്ക് കൊണ്ടുവരികയും എല്ലാ റിസോഴ്സും വനസമ്പത്ത് സഹിതം ഉപയോഗിക്കാനുള്ള ഒരു മാർഗത്തിലേക്ക് മാറുകയും ചെയ്തു കഴിഞ്ഞാൽ കേരളം നമ്പർ വൺ ആകും, അതിലൊരു സംശയം വേണ്ട. അപ്പോൾ ഒരു പുതിയ ദിശാബോധത്തിൽ കൂടെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതുപോലെ തന്നെ വേറൊന്നുള്ളൂ, അസംബ്ലിയിലും പാർലമെന്റിലും ഒക്കെ സാർ സാർ വിളിച്ച് നമ്മുടെ വിലയേറെ സമയം കളയാതെ നിങ്ങൾ ഒരു പ്രാവശ്യം മാത്രം സംബോധന ചെയ്യുക മിസ്റ്റർ എന്ന്. ഇവിടെ ആരും സാറില്ല, സീനിയർ റാങ്കോ സ്ലേവായി റിമെയിനോ ഇല്ല. പൗരബോധമുള്ള ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ദാസന്മാരായി ആ ബോധത്തോടുകൂടി നിങ്ങൾ ഭരണത്തെ ഏറ്റെടുക്കുക. നന്ദി, നമസ്കാരം.